ചിലപ്പോഴൊക്കെ രാഷ്ട്രീയ രംഗത്തുള്ള വിമർശനത്തിന്റെ ഭാഷയെപ്പോലും തോൽപ്പിക്കുന്ന ഭാഷാ പ്രയോഗങ്ങളാണ് ചിലപ്പോഴൊക്കെ അത്തരം വേദികളിൽ നിന്ന് കേൾക്കാറുള്ളത്. എൻ്റെ സുഹൃത്ത് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയോട് എനിക്ക് കടുത്ത സ്നേഹമാണ്. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ സ്നേഹമാണ്. അദ്ദേഹത്തിന്റെ പിതാവിനോട് എനിക്ക് സ്നേഹമാണ്. അദ്ദേഹത്തിന്റെ മകനോട്, കുഞ്ഞു മകനോട് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എനിക്കദ്ദേഹം വളരെ പ്രിയപ്പെട്ടവനാണ്. ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽപ്പെട്ട, എൻ്റെ ആത്മമിത്രങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി. അദ്ദേഹം പുസ്തകം എഴുതുന്നത് എന്നെ വളരെ സന്തോഷിപ്പിക്കുന്നു. ഇത്രയും ഗഹനമായ, ഇത്രയും സമകാലികമായ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയതിൽ ഞാൻ അദ്ദേഹത്തെ ഈ സദസ്സിന്റെ പേരിൽ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു. ഈ പുസ്തകത്തിലേക്ക് കടക്കാം. ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, നല്ലൊരു ഭാഷയുടെ ഉടമസ്ഥനാണ്, നല്ല ശൈലീ വിശേഷത്തിന്റെ വക്താവാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന സംസ്കാരമാണ്. തന്റെ സമീപനങ്ങളിൽ, തന്റെ ഇടപെടലുകളിൽ, തന്റെ ഇടപാടുകളിൽ, തന്റെ വ്യവഹാരങ്ങളിൽ, തന്റെ നിലപാടുകളിൽ, തന്റെ വിമർശനങ്ങളിൽ, പ്രത്യേകിച്ച് മതരംഗത്ത് വളരെ ശക്തമായി സംഘടനാ രംഗത്തൊക്കെ ഇടപെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്ന് രാഷ്ട്രീയ രംഗത്തേക്കാൾ കൂടുതൽ പരസ്പരമുള്ള വിമർശനങ്ങളും എതിർപ്പുകളൊക്കെ മതരംഗത്ത് എല്ലാ സമുദായങ്ങളുടെയും കാര്യത്തിൽ കൂടുതലാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് അന്വേഷിക്കേണ്ടതാണ്. ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. മതം മനുഷ്യനെ സൗമ്യനാക്കാനുള്ളതാണ്. മതം മനുഷ്യനെ സംസ്കരിക്കാനുള്ളതാണ്. അച്ചടക്കത്തിലേക്കും സംസ്കാര സമ്പന്നതയിലേക്കും നയിക്കാനുള്ളതാണ്. എന്നിട്ടും ചിലപ്പോഴൊക്കെ രാഷ്ട്രീയ രംഗത്തുള്ള വിമർശനത്തിന്റെ ഭാഷയെപ്പോലും തോൽപ്പിക്കുന്ന ഭാഷാ പ്രയോഗങ്ങളാണ് ചിലപ്പോഴൊക്കെ അത്തരം വേദികളിൽ നിന്ന് കേൾക്കാറുള്ളത്. അപ്പോഴും അവിടെയൊക്കെ തന്നെ ഒരു യുക്തിഭദ്രമായ, പരിപക്വമായ, സൗമ്യമായ നിലപാടുമായി എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നുവെന്നുള്ളത് ഒരു പണ്ഡിതൻ എന്ന നിലയിൽ, ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയുടെ വിജയമായി അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ അറിവും കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്നു. ഒട്ടേറെ അസാധാരണത്വങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അസാധാരണത്വം അദ്ദേഹം ഭാഷകളിൽ, വിശേഷിച്ചും സംസ്കൃത ഭാഷയിൽ നേടിയിട്ടുള്ള അവഗാഹമാണ്. എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് അദ്ദേഹത്തിന്റെ സംസ്കൃത ബന്ധം അതെന്നെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഹഠാത് ആകർഷിച്ചിരുന്നു. ഇതൊക്കെ ഉണ്ടായിരിക്കണം. ഇതൊക്കെ അറിവാണ്. ഇതെല്ലാം അറിവാണ്.
ഭാഷകൾ, ഞാനിന്ന് രാവിലെ തിരൂരിൽ ഒരു ഹിന്ദി ഭാഷയുടെ പരിപാടിയിൽ പങ്കെടുത്തു വരികയാണ്. ഞാൻ കുട്ടികളോടൊക്കെ പറഞ്ഞു, ഒരു ഭാഷയിലേക്ക് കടക്കുന്നത് ഒരു ലോകത്തേക്ക് കടക്കുകയാണ്. ഒരു ഭാഷ ഒരു വാതിലാണ്. ഓരോ ഭാഷക്കും ഓരോ വാതിലാണ്. വാതിൽ കടന്നാൽ ഓരോന്നും വ്യത്യസ്തമാണ്. ഇംഗ്ലീഷിലേക്ക് കടക്കുമ്പോഴുള്ള അനുഭവമല്ല സംസ്കൃതത്തിലേക്ക്, അതല്ല അറബിയിലേക്ക്, അതല്ല ഹിന്ദി, ഉറുദു, ഹിന്ദുസ്ഥാനിയിലേക്ക്, മലയാളത്തിലേക്ക്, ഒക്കെ വെവ്വേറെ ലോകങ്ങളാണ്, സൗന്ദര്യ പ്രപഞ്ചങ്ങളാണ്. ഭാഷകളോട് ബന്ധപ്പെടാനും അതിനെ ബഹുമാനിക്കാനും സാധിക്കുന്ന മനുഷ്യന്റെ ഹൃദയം സ്വാഭാവികമായിട്ട് വിശാലമായിരിക്കും. അതുകൊണ്ടൊരു ഇസ്ലാമിക പണ്ഡിതൻ സംസ്കൃത ഭാഷയുടെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ, അതും ഗവേഷണ മനസ്സോടെ, അതിനൊരുപാട് പാരമ്പര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു വാക്കുകൾ ചുരുക്കാൻ. ഇന്ത്യയെക്കുറിച്ച് എഴുതപ്പെട്ട ഏറ്റവും നല്ല ചരിത്ര പുസ്തകങ്ങളിലൊന്ന് അൽബറൂനിയുടെ കിതാബുൽ ഹിന്ദാണ്. ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത, ഈ പുസ്തകം എഴുതുന്നതിന് മുമ്പുള്ള ഇന്ത്യ, അത് എഴുതിയതിന് ശേഷമുള്ള ഇന്ത്യ, വേണമെങ്കിൽ ചരിത്രത്തെ രണ്ടായി ഒരു പുസ്തകത്തെ കൊണ്ട് പകുക്കാൻ സാധിക്കുന്ന വിധം കിതാബുൽ ഹിന്ദ് പുസ്തകം തന്നെ സൂചിപ്പിക്കുന്ന പോലെ the book of India, ഇന്ത്യയുടെ പുസ്തകം. ഇതെന്നാ എഴുതണത്? ഇത് എഴുതണത് ഏകദേശം ഒരു 1300 200 കാലത്തോ മറ്റായിരിക്കണം. ഒന്നാമത്തെ സഹസ്രാബ്ദം കഴിഞ്ഞതിന്റെ തൊട്ട് പുറകെയാണ് ക്രൈസ്തവ വർഷത്തിൽ, ഏകദേശം 100-600 700 കൊല്ലം മുമ്പായിരിക്കണം. അപ്പൊ ഇദ്ദേഹം സംസ്കൃതം പഠിച്ചിട്ടാണ് ഈ പുസ്തകം എഴുതുന്നത്. അറബിയിലാണ് പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകത്തിലൂടെയാണ് ഇന്ത്യൻ സംസ്കാരത്തെ മറ്റ് പലരും, പ്രത്യേകിച്ച് അന്നത്തെ യൂറോപ്യന്മാർ മനസ്സിലാക്കുന്നത്. വേദങ്ങളെ, ഉപനിഷത്ത്, മഹാഭാരതം, ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ പോലും അതിലേക്ക് പരിഭാഷപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഈ അറബി ഗ്രന്ഥത്തിൽ. അതിന് അൽബറൂനിയെ സജ്ജനാക്കിയത് അദ്ദേഹത്തിന്റെ സംസ്കൃത വിജ്ഞാനമാണ്. അപ്പൊ ഇങ്ങനെയുള്ള മഹത്തായ സാംസ്കാരിക വൈജ്ഞാനിക പാരമ്പര്യങ്ങളെ അനുധാവനം ചെയ്യാൻ നമ്മുടെ കാലഘട്ടത്തിൽ നിന്ന് വളരെ അപൂർവം പണ്ഡിതന്മാർ തയ്യാറാകുന്നതിൽ ഉന്നത ശീർഷനാണ് നമ്മുടെ ഗ്രന്ഥകാരനായ ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി. പുസ്തകത്തിന്റെ പേര് ജെൻഡർ യുക്തി ശാസ്ത്രം എന്നുള്ളതാണ്. വായിച്ചിട്ടില്ല, വായിക്കാതെ ഞാൻ ഇതിനെക്കുറിച്ച് അധിക പ്രസംഗം നടത്തുന്നില്ല. ഇപ്പോഴാണ് പുസ്തകം ലഭിക്കുന്നത്. പക്ഷേ ഈ ടൈറ്റിൽ, ഇതിലെന്തായിരിക്കും എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ സ്വീകരിച്ചിട്ടുണ്ടാകുന്ന സമീപനം എന്നുള്ളതിനെക്കുറിച്ച് ഒരു 5-6 മിനിറ്റ് സംസാരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്നത്തെ കാലത്ത് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന പദങ്ങളാണിതെല്ലാം. ജെൻഡർ, യുക്തി ശാസ്ത്രം, ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് വൈരവിദ്വേഷങ്ങൾ ഉണ്ടാക്കാനാണ്. വല്ലാത്തൊരു കഷ്ടമാണ്. 21-ാം നൂറ്റാണ്ടിലെ എല്ലാ ചർച്ചകളും വിരോധം ഉണ്ടാക്കാനാണ്. ഇതൊന്നും വിരോധം ഉണ്ടാക്കേണ്ട കാര്യങ്ങളല്ല.
എന്ന് ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി വൈജ്ഞാനികമായി, കുറച്ചുകൂടി സാംസ്കാരികമായി, കുറച്ച് അക്കാദമികമായി ഇതിനെയൊക്കെ സമീപിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അത് മാനവരാശിക്ക് ഗുണം ചെയ്യും. പല അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ എന്തോ ഒരു ഏറ്റുമുട്ടാൻ വേണ്ടിയാണ് ചിലർ വരുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ആഗമനത്തോടെ, പ്രത്യേകിച്ച് കേരളത്തിൽ ഞാൻ അടിവരയിടുന്നു, ഒരു വിവരവുമില്ലാതെ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പഠിക്കാതെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നവരുടെ ആയുധങ്ങളാണ് ഈ മൂന്നെണ്ണവും. ഇപ്പൊ ശാസ്ത്രവും മതവും ഇത് തമ്മിൽ സംഘട്ടനം പ്രചരിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. രണ്ടും രണ്ട് മേഖലകളാണ്, രണ്ടും രണ്ട് മേഖലകളാണ്. ശാസ്ത്രത്തെ കൂടാതെ മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ശാസ്ത്രം മനുഷ്യന്റെ ഭൗതിക ജീവിതത്തെ സുഗമമാക്കാനുള്ളതാണ്, സൗകര്യപ്രദമാക്കാനുള്ളതാണ്, പ്രപഞ്ചത്തെ പഠിക്കാനുള്ളതാണ്, പ്രകൃതിയെ മനസ്സിലാക്കാനുള്ളതാണ്. അത് മാത്രം മതിയോ? അത് മാത്രം മതിയോ? ബോംബുണ്ടാക്കാൻ മാത്രം മതിയോ? ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള ശാസ്ത്രം മാത്രം മതിയോ? കണ്ടുപിടുത്തങ്ങൾ മാത്രം മതിയോ? ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളായിട്ട് ഉയർന്നു വരുന്ന കെട്ടിടങ്ങളും പുരോഗതിയും മാത്രമാണോ വികസനം? മനുഷ്യന്റെ അകത്തെ വ്യക്തിത്വമോ, മനുഷ്യന്റെ ആന്തരികതയോ, അവന്റെ സ്വത്വമോ? രൂപവും യാഥാർത്ഥ്യവും എന്ന് പറയാറുണ്ട്. അസൂറത്ത് വൽ ഹഖീഖ, രൂപവും യാഥാർത്ഥ്യവും. ഈ രൂപം വേറെയാണ്, യാഥാർത്ഥ്യം വേറെയാണ്. ഒരു മനുഷ്യനെ നമ്മൾ കാണുന്നു, ആ മനുഷ്യന്റെ രൂപമാണ് നമ്മൾ കാണുന്നത്, യാഥാർത്ഥ്യം കാണുന്നില്ല. ആന്തരിക ജീവിതം നമ്മൾ പറയാറുണ്ട്, അകത്തുള്ള ജീവിതം, അകത്തുള്ള വ്യക്തിത്വം. ഈ അകത്തുള്ള വ്യക്തിത്വത്തെക്കുറിച്ച് ശാസ്ത്രത്തിന് എന്തെങ്കിലും പറയാൻ കഴിയുമോ? പക്ഷെ ശാസ്ത്രത്തിന് അപ്രമാദിത്വം നൽകിക്കൊണ്ട് ചിലർ ഇത് രംഗത്ത് വരുന്നത് കാലാകാലങ്ങളായി മാനവരാശി നേടിയെടുത്തിട്ടുള്ള മൂല്യങ്ങളെ മുച്ചൂടും നിഷേധിക്കാനാണെന്ന് വരുമ്പോൾ ആ വാദഗതിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആ വാദഗതിയെ അംഗീകരിച്ചു കൊടുത്താൽ അതിലൂടെ ഉണ്ടായിത്തീരുന്നത് കടുത്ത നാശത്തിലേക്ക് കൂപ്പുകുത്തലായിരിക്കും. ഇപ്പൊ ഞാൻ വളരെ ചുരുക്കി പറയട്ടെ, കേരളത്തിലേക്ക് നോക്കാം. കേരളത്തിലെ വിദ്യാഭ്യാസത്തിനിപ്പോ കുറവുണ്ടോ? പഴയ പോലെ? പഴയ പോലെ കുറവില്ല. വിദ്യാഭ്യാസം എല്ലാവർക്കും ആയി എന്ന് പറയുന്നില്ല, എന്നാലും വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു. മാർക്കാണെന്ന് കുട്ടികൾക്കൊക്കെ വളരെ പ്രധാനം. മാർക്കിന് വലിയ കുറവൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയച്ച, പഠിക്കാൻ പറഞ്ഞയച്ച, അതിന്റെ ചോട്ട് അടിവരയിടുക, മകൻ നാട്ടിൽ വന്നു, ഒരു കത്തി വാങ്ങി, മൂർച്ചയുണ്ടോന്ന് പരിശോധിച്ചു, മാതാവിനെ കുത്തിക്കൊന്നു. കുത്തിക്കൊന്നിട്ട് അവനൊരു വാക്കും കൂടി പറഞ്ഞു, ഗർഭത്തിനും പ്രസവത്തിനുമുള്ള പ്രതിഫലം ആ സ്ത്രീക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഞാനന്ന് ഖത്തറിലാണ്. നമ്മുടെ നടൻ സലീം കുമാറിന്റെ കൂടെ ഒരു സംഭാഷണം, അതായിരുന്നു ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതാണ്. അപ്പൊ ഞാനിതിങ്ങനെ ആലോചിച്ചിട്ട് ഒറ്റയ്ക്കിരുന്നു ഹോട്ടലിൽ കുറേ നേരം ഞാൻ ഒറ്റയ്ക്ക്. അവസാനം ഈ വാക്ക് കേട്ടപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ എന്നോട് പറഞ്ഞു, ഇതും കൂടി കേട്ടിട്ടേ നീ മരിച്ചു പോകാം. എന്റെ ഈ ദുഃഖം ശമിപ്പിക്കാൻ ശാസ്ത്രത്തെ കൊണ്ട് സാധിക്കുമോ? That is my basic question, my essential question to myself, to humanity, to my society. ഇതിന് ആർക്ക് ഉത്തരം നൽകാൻ സാധിക്കും? എന്റെ ദുഃഖം ആര് തീർത്തു തരും? ഞാൻ എന്റെ ദുഃഖത്തെ, എന്നെ പോലുള്ള ഒരുപാട് മനുഷ്യന്മാരുണ്ട് ഇവിടെ, ഒരുപാട് മാതാക്കളുണ്ട് ഇവിടെ. ഗർഭത്തിനും പ്രസവത്തിനുമുള്ള പ്രതിഫലം ആ സ്ത്രീക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അപ്പൊ ഞാൻ മുഹമ്മദ് നബിയിലേക്ക് പോകും ആശ്വാസത്തിന് വേണ്ടി. ഈ ലോകത്ത് എത്രയോ മനുഷ്യ സ്നേഹികൾ പോകും. ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് തിരുനബിയോട് ചോദിക്കുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ജീവിതത്തിൽ ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ കടമ പുലർത്തേണ്ടത് തിരുദൂതരെ? നിന്റെ മാതാവിനോട്. എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ TN Prathapan മുൻകൈയെടുത്ത്, ഞാൻ എവിടെ ചെല്ലുമ്പോഴും ആളുകൾ അതിനെക്കുറിച്ചാണ് പറയാം, അമ്മ പ്രസംഗം. ഇപ്പോഴും ഞാൻ ഒരു സ്ഥലത്ത് ഒരു പരിപാടി പങ്കെടുത്തപ്പോൾ അവിടെയും സ്വാഗതം പറയുന്ന ആൾ അമ്മ പ്രസംഗത്തെ പറ്റിയാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് മലയാളികൾ കേട്ടതാണ്. അത് കേട്ട ആളുകളൊന്നും ടെലിഫോൺ വിളിച്ചിട്ട് പാതിരാത്രി എന്നോട് കരയുന്ന എത്രയോ ആളുകൾ എന്റെ അനുഭവത്തിലുണ്ടായി. എന്റെ അമ്മ മരിച്ചു, എന്റെ അമ്മ സൂക്കേടായിട്ട് കിടക്കുകയാണ്, എന്റെ ഉമ്മാക്ക് വേണം. ചോദ്യകർത്താവ് പിന്നെയും ചോദിക്കുന്നു. തിരുനബി പറഞ്ഞു, നിന്റെ മാതാവിനോട്. അടുത്ത ആളെ കുറിച്ച് ചോദിക്കുന്നു, പിന്നെ ആരോട്? തിരുനബി ആവർത്തിക്കുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ മാതാവിനോട്. പിന്നെ ആരോട്? അടുത്ത ആളാരാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്? നിന്റെ മാതാവിനോട്. പിന്നെ ആരോട്? നാലാമതും ചോദ്യം ആവർത്തിച്ചപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിന്റെ പിതാവിനോട്. അപ്പൊ ഞാൻ പറയാറുണ്ട്, മാനവരാശിയുടെ 3 റാങ്കും അടുക്കളയിലെ മെലിഞ്ഞ പെണ്ണ് കൊണ്ടുപോയി. അതെന്നെ പഠിപ്പിച്ചു തരാൻ മൈക്കിൾ ഫാരഡയെ കൊണ്ടോ ന്യൂട്ടണെ കൊണ്ടോ, ന്യൂട്ടൺ എന്നൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഇവരീ പറയുന്ന പോലെ തന്നെ ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ ഒരാന്തരിക ജീവിതമുണ്ടായി. ഇതൊന്നും വായിക്കാതെ പഠിക്കാതെ ഫിലോസഫി പഠിക്കാതെ ഇവിടുത്തെ ഈ കേരളത്തിലെ ഒരു ദൈവനിഷേധവാദത്തെ ശരിക്ക് യുക്തിവാദം എന്ന് പോലും വിളിക്കുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് യുക്തി അശേഷമില്ല, അതിലുള്ള അസഭ്യം മാത്രമാണ്. കോടാനുകോടി മനുഷ്യർ തലമുറകളായി ആദരിക്കുന്ന മതപുരുഷന്മാരെ, ആത്മീയ തേജസ്സുകളെ സോഷ്യൽ മീഡിയയിലൂടെ തെറി വിളിക്കാം. അതിന് ചെലവൊന്നുമില്ലല്ലോ.
ആക്ഷേപിക്കുക. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ പറ്റി പറഞ്ഞാൽ ഡിഫമേഷന് കേസെടുക്കേണ്ടത് നൂറ്റാണ്ടുകളായിട്ട് മാനവരാശി ആദരിക്കുന്ന മഹത്തുക്കളെ കുറിച്ച് പറയാം. അപ്പൊ അതൊക്കെയാണ് ഈ കാലം. ഇതൊക്കെ ആയിരിക്കണം എന്റെ സ്നേഹിതൻ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയെ ഇത്തരം ഒരു പുസ്തകരചനയ്ക്ക് പ്രേരിപ്പിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യുക്തി എന്ന് പറയുന്നത് മതത്തിന് പുറത്തല്ല, അകത്തുമല്ല. മനുഷ്യന്റെ അകത്ത് യുക്തിബോധമാണ്. യുക്തി തന്നെയാണെല്ലാം. ഇതൊരു ഹാളാണ്, എന്നിട്ട് കടന്നു വരുമ്പോൾ പടമുണ്ട്, ഇത് ചവിട്ടിയിട്ട് വേണം കയറാൻ എന്നൊക്കെ മനസ്സിലാക്കാൻ എന്നെ സഹായിക്കുന്ന എന്റെ യുക്തിയാണ്. ഖുർആനിൽ എത്ര എത്രയോ സ്ഥലത്താണ് നീ യുക്തിപൂർവ്വം പ്രവർത്തിക്കുക. ദൈവം യുക്തിമാനാണ്. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിയും യുക്തിയും ഉപയോഗിക്കുന്നില്ല? ഈ ചോദ്യങ്ങളൊക്കെ ഖുർആനിലുണ്ട്. ബുദ്ധി, അക്കൽ, അത് തന്നെയാണ് അറബിയിലെ യുക്തിക്കും പറയുന്നത്. അപ്പൊ ഇതൊക്കെ മതത്തോടുള്ള ഏറ്റുമുട്ടലിന് വേണ്ടി ഉപയോഗിക്കേണ്ടതല്ല. പിന്നെ ആരെങ്കിലും യുക്തിയെയും ശാസ്ത്രത്തെയും മതത്തിന്റെ പേരിൽ നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് അല്പത്വമാണ്. മതം യുക്തിവിരുദ്ധമായിട്ട് മനുഷ്യനെ ഏതെങ്കിലും അതിപ്പോ എന്തിനും ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാലമാണ്. അത്തരം ദുരുപയോഗങ്ങളാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ജെൻഡർ ഇതുപോലെ തന്നെയാണ്. സ്ത്രീയും പുരുഷനും അവരൊരുപോലെ മാനിക്കപ്പെടണം, അവർക്കിടയിൽ സമത്വമുണ്ടാകണം, അവരുടെ അവകാശങ്ങൾ പാലിക്കപ്പെടണം, ഒക്കെ വേണം. പക്ഷേ അത് ലൈംഗിക അരാജകത്വത്തിനുള്ള ഉപാധിയാക്കുമ്പോൾ അവിടെ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ വാല്യൂസ് അത് കടന്നു വരികയാണ്. ലൈംഗിക അരാജകത്വത്തിലേക്കുള്ള വാതിൽ തുറക്കണം. അടുത്ത കാലത്ത് കേരളത്തിലെ ചില ചർച്ചകൾ ഇങ്ങനെ കൊണ്ടുപോയി ജെൻഡർ ജെൻഡർ ജെൻഡർ. അതിലൊരാൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അതിലിടപെട്ട് സംസാരിച്ച ഒരാൾ, ഞാൻ പറയാം, കണ്ണും ചിമ്മിട്ട് പറയാം. എന്താ കണ്ണും ചിമ്മി പറയുന്നത്? നാണുണ്ടായതുകൊണ്ടാണ്. മാതാപിതാക്കൾ മലയാളികൾ വീടിനകത്ത് മക്കളുടെ മുമ്പിലെങ്കിലും നഗ്നരാകാൻ ശീലിക്കണം. ഇതിങ്ങനെ പൊതിഞ്ഞു കെട്ടി കൊണ്ടുനടക്കുന്നതാണ് ഈ ജെൻഡർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. മക്കളുടെ മുമ്പിലെങ്കിലും നഗ്നരാകണം, വസ്ത്രം ധരിക്കരുത് വീടിനകത്ത്. കേരളത്തിലെ പുതിയ ബുദ്ധിജീവി ഭാഷകളാണ്. ഇതാർക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? ആർക്ക് ഇത്തരം കാര്യങ്ങളെ അംഗീകരിക്കാൻ പറ്റും? അപ്പൊ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ചർച്ചകൾ നടക്കണം. അത് നല്ല ഡിബേറ്റുകളാകണം. അത് സൗഹൃദത്തിലേക്ക് നയിക്കണം. അറിവ് സ്നേഹത്തിലേക്ക് നയിക്കണം. പരസ്പരം ബഹുമാനിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി മാതാവിനെ പറ്റി പറഞ്ഞ് ഞാൻ ഈ കേരളത്തിലൂടെ നടന്നു പോകുമ്പോൾ, ഞാൻ ഓണംപള്ളി മുഹമ്മദ് ഫൈസിയുടെ നാടിന്റെ അടുത്തൂടെ കാലടി വഴിക്ക് പോവുകയാണെങ്കിൽ, അവിടെ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലത്തൂടെ കടന്നു പോവുകയാണെങ്കിൽ എന്റെ മനസ്സിലേക്ക് ഞാൻ എന്റെ ഹോസ്റ്റലിൽ പഠിച്ചിരുന്ന കാലത്ത് എന്റെ ചുമരുമ്മൽ എഴുതി വെച്ചൊരു ശ്ലോകം ഉണ്ടായിരുന്നു ഹോസ്റ്റലിലെ മുറി. നൈരുച്യം ഖലു ശോഷണം മലമയീ ശയ്യാച സംവത്സരി. എന്നെ ഗർഭം ചുമന്ന കാലത്ത് അമ്മേ, നമുക്ക് ഭക്ഷണത്തോട് രുചിയില്ലായ്മ തോന്നിയിരുന്നില്ല അമ്മേ? വേണ്ടത്ര ഭക്ഷണം കഴിക്കാഞ്ഞിട്ട് അമ്മ മെലിഞ്ഞു പോയിരുന്നില്ല അമ്മേ? എന്റെ മണൽമൂത്രത്തിൽ കിടന്നിട്ടല്ലേ അമ്മ എന്നെ വളർത്തിയത്? ഇതിനൊക്കെ എന്ത് പകരം നൽകാൻ അമ്മേ? ഇതെന്റെ ഹോസ്റ്റലിലെ ചുമരിന്റെ വാതിലിന്റെ മുകളിൽ എഴുതി വെച്ച ആളായിരുന്നു ഞാൻ. ഫറൂഖ് കോളേജിലെ ALM ഹോസ്റ്റലിലെ റൂം നമ്പർ 32-ൽ. എന്റെ ഉമ്മ മരിക്കുന്നത് ഞാൻ BA-ക്ക് പഠിക്കുമ്പോഴാണ്. ഇതൊക്കെ എന്നെ നിർമ്മിക്കുന്നതാണ്, നമ്മുടെ സമൂഹത്തെ നിർമ്മിക്കുന്നതാണ്. അതിന്റെ പേരാണ് വാല്യൂസ്. പിതാവ് ഒരു വാല്യൂ ആണ്, ഒരു മൂല്യമാണ്. അച്ഛൻ, അമ്മ, ഓമന മക്കൾ, അയൽക്കാരൻ, കുട്ടികൾ, സമൂഹം, നാം ആദരിക്കുന്ന ചില മര്യാദകൾ, ചില ഭാവങ്ങൾ, ചില മൂല്യങ്ങൾ, പരസ്പര സ്നേഹം, മൈത്രി, ആരും ആരുടെ മേലും കൈവെക്കാനുള്ളതല്ല, യുദ്ധമില്ലാത്ത, ആരുടെയും മേക്കെട്ട് കയറാത്ത. ഈ പുരോഗമനമൊക്കെ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നത് ആംബുലൻസിൽ ബോംബിടലാണ്. ഭക്ഷണത്തിന് വേണ്ടി പാത്രം നീട്ടുന്ന ഓമന മക്കളുടെ മുന്നിൽ ബോംബിടുകയാണ്. ഇതൊക്കെ തള്ളി പറയുന്നവരുടെ ലോകം അതാണ്. ഒരു മൂല്യങ്ങളും വേണ്ട എന്ന് പറയുന്നവർ അതിന്റെ കുഴലൂത്തുകാരാണ്. വിനാശത്തിന്റെ കുഴലൂത്തുകാരും മരണത്തിന്റെ വ്യാപാരികളുമാണ്. കെട്ടിപ്പടുക്കേണ്ടത് ജീവിതമാണ്, നിലനിർത്തേണ്ടതും ജീവിതമാണ്. അതിന് മാനുഷികത വേണം, മനുഷ്യത്വം വേണം, അതിന് ശാസ്ത്രം വേണം, മനുഷ്യനൊരു ആത്മീയ ഭാവം വേണം. മനുഷ്യർ ആത്മീയ ജീവി കൂടിയാണ്. ഇവിടെ ബഹുമാന്യരായ പലരും ബഹുമാനപ്പെട്ട നമ്മുടെ പണ്ഡിതന്മാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അവരൊക്കെ സംസാരിക്കാനുള്ളതാണ്. കൂടുതൽ കൂടുതൽ ഓണംപിള്ളി മുഹമ്മദ് ഫൈസി എഴുതിക്കൊണ്ടേയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എഴുതിക്കൊണ്ടേയിരിക്കട്ടെ. ഇതുപോലുള്ള ഗഹനമായ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഇനിയും മലയാള നാട്, മലയാളി സമൂഹത്തിന് ഏറ്റെടുക്കാനും വായിക്കാനും സാധിക്കട്ടെ. പുസ്തകത്തിനെല്ലാ ആശംസകളും നേരുന്നു. പുസ്തകം എഴുതിയ ഗ്രന്ഥകാരനും പ്രസിദ്ധീകരിച്ച ബുക്ക് പ്ലസിനും അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഇത്രയും പ്രകാശമാനമായ ഒരു പുസ്തക പ്രകാശനവും പ്രശോഭിതമായ ഒരു ചർച്ചയും നടത്തിയ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.